വിഷ്ണു ക്രിയ വിഷ്ണു ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം മെയ് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം അവസാനിക്കുന്ന മുമ്പ് പ്രഖ്യാപിക്കും. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. ആദ്യം വീട്ടിലെ വിതരണം കഴിഞ്ഞു. മെയ് മാസത്തെ ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് വീട്ടിലെ വിതരണം അവസാനിക്കാൻ വന്നു. അവസാനമാണ് ബാങ്ക് അക്കൗണ്ടിൽ വിതരണം തുടങ്ങിയത്. അതും ഏകദേശം ഈ അഞ്ചാം തീയതി അഞ്ചാം തീയതി പത്താം തീയതിക്കുള്ളിൽ പൂർത്തിയാകും. ഉടനെ തന്നെ ജൂൺ മാസത്തിൽ പ്രഖ്യാപനം ഉണ്ടാവും. കാരണം ഇലക്ഷനൊക്കെ നേരത്തെ വരുവാണ്. സർക്കാർ ഇലക്ഷന് മുമ്പ് എന്തായാലും ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാവും. ഈ മാസം ജൂൺ മാസം പത്തൊമ്പതിന് മുമ്പ് ക്ഷേമ പെൻഷൻ നമ്മുടെ ആയിരത്തി അറുന്നൂറ് രൂപ ഒരു മാസത്തെ ഗഡു നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തും. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. എല്ലാ മാസം ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ മസ്റ്ററിങ് ഉണ്ട്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മസ്റ്ററിങ് ചെയ്യാനുള്ള ഡേറ്റ് ജൂൺ ഇരുപത്തഞ്ച് മുതൽ രണ്ട് മാസ കാലയളവിലുണ്ട്. എന്നിട്ടും ചെയ്യാൻ പറ്റാത്തവർക്ക് എല്ലാ മാസം ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ ടൈമുണ്ട്. മസ്റ്ററിങ് ചെയ്യാൻ ചെയ്യാത്തവർക്ക് ഇനി മുതൽ ക്ഷേമ പെൻഷൻ കിട്ടില്ല. എല്ലാവരും ഈ കാര്യം ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.